എല്ലാവർക്കും Pravasi Malayaliയിലേക്ക് സ്വാഗതം. ജോലി തിരക്കിനിടയിലും സമൂഹ മാധ്യമങ്ങളുടെ ഉപയോഗം വളരെ കൂടുതലാണ്. പ്രവാസ ലോകത്തെ തന്നെ ഏറ്റവും സുരക്ഷയേറിയ രാജ്യത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെയും കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്താൻ ഒരുങ്ങുകയാണ്. അതിനായി 10 നിർദ്ദേശങ്ങളും ഷെയ്ഖ് മുഹമ്മദ് പുറത്തിറക്കുകയുണ്ടായി. പ്രവാസികൾക്ക് ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്നത് വ്യക്തമാണ്. വാർത്തയിലേക്ക്. സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുമ്പോൾ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ പങ്കുവച്ചുകൊണ്ട് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum കഴിഞ്ഞ സെപ്റ്റംബറിൽ പൊതുജനങ്ങൾക്കായി ദുബായ് ഭരണാധികാരി പുറത്തുവിട്ട തുറന്ന കത്തിനു ശേഷമാണ് മാർഗനിർദ്ദേശങ്ങൾ വരുന്നത്. സാമൂഹ്യ മാധ്യമത്തിലൂടെ രാജ്യത്തിന്റെ പ്രതിച്ഛായ കളങ്കപ്പെടുത്താതിരിക്കാൻ ആയിരുന്നു കത്തിലെ നിർദ്ദേശം. അതിനെ തുടർന്നുള്ള 10 നിർദ്ദേശങ്ങളാണ് ഭരണാധികാരി ബുധനാഴ്ച പുറത്തുവിട്ടത്. പാലിക്കേണ്ട 10 നിർദ്ദേശങ്ങൾ ഇവയാണ്. UAEയുടെ സ്ഥാപക പിതാവിനെയും മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ അദ്ദേഹത്തിന്റെ തത്വങ്ങളെയും കളങ്കപ്പെടുത്താതെ മികച്ച വ്യക്തിയായിരിക്കുക. അറിവും സംസ്കാരവും നാഗരികതയുടെ നിലവാരവും ആധുനികതയും പ്രതിഫലിപ്പിക്കുന്ന വ്യക്തിത്വമുള്ളവരായിരിക്കുക. മോശമായ ഭാഷയോ വാക്കോ ഉപയോഗിക്കാത്ത വ്യക്തിത്വം. യുക്തി ഉപയോഗിച്ചുള്ള സംസാരം. നല്ല വാക്കിനെയും മനോഹരമായ ചിത്രത്തെയും വിലമതിക്കുകയും പോസിറ്റീവ് ചിന്തകളുമായും സംസ്കാരങ്ങളുമായും സമൂഹവുമായും സംവദിക്കുന്ന ഒരു വ്യക്തിയും. രാജ്യത്തെ സമ്പന്നമാക്കുന്ന വിവരങ്ങൾ, ആശയങ്ങൾ, സാമൂഹ്യ മാനുഷിക സംരംഭങ്ങൾ എന്നിവ പങ്കുവച്ച് മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു വ്യക്തിത്വം. അന്തർദേശീയ ചുറ്റുപാടുകളുമായി ക്രിയാത്മകമായി ഇടപഴകുക. മറ്റ് രാജ്യങ്ങളുമായി ആത്മബന്ധം നിലനിർത്തി ആത്മവിശ്വാസം പകരുന്ന വ്യക്തിത്വം. മറ്റുള്ളവരുടെ സ്നേഹവും തുറന്ന മനസ്സും പ്രതിഫലിപ്പിക്കുക. ജനതയെ ആരാധിക്കുകയും എല്ലായ്പ്പോഴും അഭിമാനിക്കുകയും ത്യാഗ മനോഭാവത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുക. ഇതൊക്കെയാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ. ഇവയൊക്കെ പാലിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഇത്തരത്തിലുള്ളൊരു വ്യക്തിത്വ സവിശേഷതകൾ നമുക്കും ഉണ്ടാക്കിയെടുക്കാം. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.